എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന കേന്ദ്ര നിലപാടിനെതിരെ വയനാട്ടിൽ UDF LDF ഹർത്താൽ പ്രഖ്യാപിച്ചു. 19-ാം തീയതി ചൊവ്വാഴ്ചയാണ് വയനാട് ജില്ലയിൽ ഹർത്താൽ ആചരിക്കുക. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. സമാധാനപരമായിരിക്കും ഹർത്താൽ എന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യത്തിന് ഹരിതകർമ്മ സേന വാങ്ങുന്ന യൂസർ ഫീ ഉയർത്താൻ അനുമതി. തദ്ദേശ വകുപ്പാണ് ഇത് സംബന്ധിച്ച് മാർഗരേഖ പുറത്തിറക്കിയത്. വീടുകളിൽ നിന്നുള്ള മാലിന്യ ശേഖരണത്തിന് നിരക്കിൽ മാറ്റം വരില്ല. മാലിന്യത്തിന് ആനുപാതികമായും പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അനുസരിച്ചും നിരക്ക് ഉയർത്താനാണ് അനുമതി. നിലവിൽ 100 രൂപയാണ് ചാക്കിന് ഈടാക്കുന്നത്. ഒരു മാസം ആദ്യ 5 ചാക്കിന് 100 രൂപയും തുടർന്നുള്ള അധിക ചാക്കുകൾക്ക് പരമാവധി 100 രൂപയും വരെയായിരുന്നു വാങ്ങിയിരുന്നത്. എന്നാൽ ഇനി ഒന്നിൽ കൂടുതൽ ചാക്കുണ്ട് എങ്കിൽ അധിക തുക നൽകേണ്ടി വരും. എത്ര രൂപ ഈടാക്കണം എന്ന് അതാത് തദ്ദേശ സ്ഥാപന ഭരണസമിതിക്ക് തീരുമാനിക്കാം. നിശ്ചയിക്കുന്ന നിരക്ക് തദ്ദേശ സ്ഥാപന ഭരണസമിതി തീരുമാനമെടുത്ത് പ്രസിദ്ധീകരിക്കണം. വീടുകളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്തുകളിൽ കുറഞ്ഞത് 50 രൂപയും നഗരസഭകളിൽ 70 രൂപയും തുടരാമെന്നും മാർഗനിർദ്ദേശം പറയുന്നു. രസീത് ഏകീകൃത രൂപത്തിൽ ആയിരിക്കണം എന്നും രസീത് തദ്ദേശ സ്ഥാപനം അച്ചടിച്ച് ഹരിതകർമ്മ സേനാ ഭാരവാഹികൾക്ക് നൽകണം എന്നും നിർദ്ദേശത്തിലുണ്ട്. ഹരിതകർമ്മ സേനക്ക് ഫീസ് നൽകിയിട്ടില്ല എങ്കിൽ നികുതി അടക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല. അതുപോലെ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാനും കഴിയുന്നില്ല. സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് പുതുക്കണമെങ്കിലും ഹരിതകർമ്മ സേനയുടെ കാർഡ് വേണം. മാലിന്യം ശേഖരിക്കുമ്പോൾ ഇവരെ മടക്കി അയക്കുകയാണ് എങ്കിൽ അത് പഞ്ചായത്തിൽ പിടിക്കുന്ന അവസ്ഥയുണ്ടാകും. പിന്നീട് ഇതിന് പിഴയടക്കം നൽകേണ്ടി വരും. മറ്റൊരറിയിപ്പ്, മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി ശബരിമല നട തുറന്നു. ഭക്തർക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ട് 4100 രൂപ കുറഞ്ഞ ശേഷം ഇന്ന് സ്വർണത്തിന് നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 6945 രൂപയും പവന് 80 രൂപ വർദ്ധിച്ച് 55,560 രൂപയിലും എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ സേവന വെബ്സൈറ്റ് പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. നിരവധി പേർക്ക് പെൻഷൻ മുടങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കാൻ പറഞ്ഞിരുന്നു.
അതിൽ പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളത് നീക്കുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതായത് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുകൊണ്ട് നിരവധി പേരുടെ പെൻഷൻ മുടങ്ങിയത് നമ്മൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടും പെൻഷൻ മുടങ്ങിയതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ പല ആളുകളും ഇതൊക്കെ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടിയുള്ള മറുപടിയാണ് പറയുന്നത്. അതായത് നിലവിൽ ഇത്തരത്തിലുള്ള പുതിയ സർട്ടിഫിക്കറ്റുകളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അതിനുള്ള സമയം ആയി വരികയാണ്. എന്തായാലും ഉടനെ അത് ആവശ്യപ്പെടുമായിരിക്കും. പക്ഷേ ഇപ്പോൾ മുടങ്ങിയിട്ടുള്ളത് കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ടപ്പോൾ നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ മുടങ്ങിയതാണ്. വിധവകളുടെയും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുടെയും സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എന്ന് കാണിക്കുന്നവർ അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. എന്തായാലും അത് സമർപ്പിക്കാത്തവർക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത് സമർപ്പിച്ചാൽ മാത്രമേ അവർക്കുള്ള പെൻഷൻ പുനഃസ്ഥാപിച്ചു കിട്ടുകയുള്ളൂ. മറ്റൊന്ന്, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയവരാണ്. അത് നേരത്തെയാണ്, അതായത് ഏകദേശം ഒരു വർഷം മുമ്പ് ആവശ്യപ്പെട്ടതാണ്. അന്ന് 2022 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ചവരോടായിരുന്നു അത് ആവശ്യപ്പെട്ടിരുന്നത്. അതിനുശേഷം ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. അന്നത് നൽകാത്തവർക്ക് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിരിക്കുന്ന സാഹചര്യം ഉണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മോട് ആവശ്യപ്പെട്ട് 2.5 മാസം സമയം തന്നത് വാർഷിക മസ്റ്ററിങ്ങിനായിരുന്നു. അതിനുള്ള സമയം കഴിഞ്ഞ മാസം അവസാനിച്ചു. അതിനുശേഷം 2 ഗഡു പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങിപ്പോയത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ വീണ്ടും വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. ഓരോ മാസം വൈകുന്തോറും അതാത് മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കാതെ വരും. ഇനി അടുത്തത് 2 മാസത്തെ പെൻഷനാണ് ലഭിക്കാൻ പോകുന്നത്. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനായിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ ഈ 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ കഴിഞ്ഞ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അടുത്ത പെൻഷൻ വിതരണം നടക്കുമ്പോൾ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഇല്ല എങ്കിൽ ഈ പറഞ്ഞ 3200 മുടങ്ങിപ്പോകും. പിന്നീട് ഡിസംബറിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരത്തിൽ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. അതായത് ജനുവരി മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനെ ഡിസംബറിൽ ചെയ്ത ആളുകൾക്ക് ലഭിക്കൂ. ഇനി ഡിസംബറിലും ചെയ്തില്ല, ജനുവരിയിലാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത് എങ്കിൽ ഫെബ്രുവരി മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനെ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. ഓരോ മാസം താമസിക്കുമ്പോൾ തോറും പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകും. അപ്പൊ ഇതാണ് വിശദീകരണമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റോ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റോ ആവശ്യപ്പെട്ടിട്ടില്ല. അത് മുമ്പ് ആവശ്യപ്പെട്ടപ്പോൾ നൽകാത്തത് കൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ അടുത്ത പെൻഷൻ ഉണ്ടാകുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അതായത് നവംബർ മാസത്തിൽ ഇനി ഒരു പെൻഷൻ ഉണ്ടാകുമോ എന്നാണ്. അതിന് ഒരിക്കലും ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. സർക്കാരിന്റെ ഒരു അറിയിപ്പും വന്നിട്ടില്ല. ഈ അടുത്താണ്, അതായത് 10-15 ദിവസത്തിനുള്ളിൽ 2 ഗഡു പെൻഷനാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു മാസം പെൻഷൻ നൽകാനുള്ള ഒരു സാധ്യതയില്ല.
കൂടുതൽ കടമെടുപ്പ് പരിധി ഉയർത്താൻ കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ സമീപനവും മോശമാണ്. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അറിയിച്ചിരുന്നു. അത് സംസ്ഥാന സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കേരളത്തിന് തന്നെ അത് വലിയ തിരിച്ചടിയാണ്. പെൻഷൻ തുക അടുത്ത മാസം കണ്ടെത്തുന്നതിനും സർക്കാരിന് പ്രയാസമുണ്ടാകും. എങ്കിലും 2 മാസത്തെ പെൻഷൻ അടുത്ത മാസം ലഭിക്കും.
സംരംഭകർക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മുദ്രാ ലോണിന്റെ വായ്പാ പരിധി കഴിഞ്ഞ ബജറ്റിലാണ് 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമാക്കി ഉയർത്തിയത്. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ വായ്പ ലഭിക്കുക. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ 2015-ലാണ് പ്രധാനമന്ത്രി മുദ്ര യോജന അഥവാ PMMY പദ്ധതി ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം മുദ്രാ ലോണുകൾ ലഭിക്കുന്നതാണ്. വിവിധ ബാങ്കുകളിൽ പലിശ ഇനത്തിൽ വ്യത്യാസമുണ്ടായേക്കാം. മുദ്രാ ലോണുകൾ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ശിശു, കിഷോർ, തരുൺ എന്നീ മൂന്ന് തരം ലോണുകളാണ് മുദ്രാ പദ്ധതിക്ക് കീഴിലുള്ളത്. ശിശു സ്കീമിൽ 50,000 രൂപ വരെയും കിഷോർ പദ്ധതിയിൽ 50,000 മുതൽ 5 ലക്ഷം രൂപ വരെയും തരുൺ പദ്ധതിയിൽ 5 മുതൽ 10 ലക്ഷം രൂപ വരെയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ 10 ലക്ഷം രൂപ വരെ ഉള്ളതാണ് 20 ലക്ഷമാക്കി ഉയർത്തിയത്. മറ്റു വിഭാഗങ്ങളിലും സ്വാഭാവികമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ മുദ്രാ ലോണുകൾ നൽകാറുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്രാ ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമെ ബാർ, സലൂൺ, ജിം, ബ്യൂട്ടി, തയ്യൽ കട, bike repair shop, DTP, photocopy കട, മരുന്നുകട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിംഗ് എന്നിവയ്ക്കും മുദ്രാ ലോൺ ഉപയോഗിക്കാം. മറ്റു ചെറുകിട സംരംഭങ്ങൾക്കും വായ്പ ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. മുൻ വായ്പകളിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ആളാകരുത്. വായ്പക്ക് അപേക്ഷിക്കുന്നത് ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമാകരുത്. അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷകന് 18 വയസ്സ് തികഞ്ഞിരിക്കണം. ആവശ്യമായ രേഖകൾ ഇനി പറയുന്നവയാണ്. വോട്ടർ ID card അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അതുമല്ലെങ്കിൽ പാൻ കാർഡോ ആധാർ കാർഡോ പാസ്പോർട്ടോ ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, മെഷീനറിയുടെയോ ഉപകരണങ്ങളുടെയോ കൊട്ടേഷൻ, വ്യവസായത്തിന് ആവശ്യമായ രജിസ്ട്രേഷനും ലൈസൻസുകളുടെ കോപ്പിയും, SC, ST, OBC, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവ തെളിയിക്കുന്നതിനുള്ള കോപ്പി എന്നിവയാണ് രേഖകളായി വേണ്ടത്. മുദ്രാ ലോൺ എങ്ങനെ അപേക്ഷിക്കണം എന്നാണ് ഇനി പറയുന്നത്. ഇതിനുവേണ്ടി മുദ്രാ യോജനയുടെ ഔദ്യോഗികമായ വെബ്സൈറ്റ് സന്ദർശിക്കുക. ലോണിന്റെ ആവശ്യകത അടിസ്ഥാനമാക്കി ലോണിന്റെ വിഭാഗം, അതായത് ശിശു, കിഷോർ അല്ലെങ്കിൽ തരുൺ ഇവ ഏതാണ് എന്ന് തിരഞ്ഞെടുക്കുക. ശേഷം വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോറം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക.
അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് adhar card, പാൻ കാർഡ്, സ്ഥിര വിലാസവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായനികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് 2 കോപ്പി ഫോട്ടോ എന്നിവ അറ്റാച്ച് ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് അപേക്ഷ പരിശോധിച്ച് അർഹമാണ് എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ വായ്പ അനുവദിക്കും. ഇതിൻ്റെ മറ്റു സഹായങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്ഥാപനത്തിൽ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടാകും. അയാളുമായി ബന്ധപ്പെടാവുന്നതാണ്. കൃത്യമായ തിരിച്ചടവുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ ലോണിൽ സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കും. അപ്പോൾ പല ആളുകൾക്കും ഈ പദ്ധതിയെക്കുറിച്ച് അറിയില്ല. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് പണമാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ മുദ്രാ ലോണിന് അപേക്ഷ സമർപ്പിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.